ഹലോ നമസ്കാരം, എവർക്കും പുതിയൊരിടയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നു. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരുമേറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ശക്തരിൽ ശക്തരായ 8 മത്സരാർത്ഥികളുടെ പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം അഭിഷേക്, അഞ്ചാം സ്ഥാനം ശ്രീതു, ആറാം സ്ഥാനം അൻസിബ, ഏഴാം സ്ഥാനം ഋഷി, എട്ടാം സ്ഥാനം അപ്സര എന്നിങ്ങനെ. എന്തായാലും കാത്തിരിക്കാം ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോകാമെന്ന്. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എവർക്കും ബൈ.